Hello good morning guys. അപ്പോൾ ഇന്ന് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു ഞാൻ എന്താണ് സ്കിന്നിൽ മോർണിംഗ് അപ്ലൈ ചെയ്യുന്നത്, സ്കിൻ കെയർ റുട്ടീൻ എന്താണെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം എന്താണ് എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ എന്ന്. അപ്പോൾ welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫേസ് വാഷ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നതാണ് ഞാൻ. മോർണിംഗ് എണീറ്റ് ഇതാ ഫേസ് വാഷ് ഒക്കെ ചെയ്ത് വന്നു. അപ്പം ഞാൻ ഇനി അപ്ലൈ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണെന്നാണ് നിങ്ങളുടെ മുന്നിൽ കാഴ്ച വെക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്തത് ടോണറാണ്. ഇത് ഡോട്ട് കീൻ്റെ ടോണറാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ സ്കിന്നോട് പവ ആൻഡ് ബ്രൈറ്റൻ ആക്കാൻ ഇതെനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കുറച്ച് സ്റ്റൈലായി സംസാരിക്കുന്നുണ്ടല്ലേ. നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് മോർണിംഗ് ഞാൻ ഇതാണ് അപ്ലൈ ചെയ്യാറ്. നിങ്ങൾക്ക് ബോറടിക്കണ്ടായിട്ട് ഞാൻ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാം. ഓക്കെ ഓക്കെ അപ്പം നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്താ മിനിമലിസ്റ്റിൻ്റെ എന്താണ് ഗ്ലൈക്കോണിക് ആസിഡ് എന്നുള്ളൊരു ലിക്വിഡാണ്. അപ്പോൾ ഇതാണ് ഇനി നെക്സ്റ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് സ്കിന്ന് സ്മൂത്ത് ആൻഡ് ബ്രൈറ്റ് ആക്കും. നല്ല എന്താ പറയുക ബ്ലിക്ക് ബ്ലിക്ക് എന്നുള്ള സ്കിന്നാക്കി തരും. പിന്നെ ഗൈസ് എൻ്റെ കൈ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ കുറച്ച് പുറത്തൊക്കെ ഇങ്ങനെ കറക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ രീതിയിൽ നല്ല ടാനഡ് ആയിട്ടുണ്ട് ഇപ്പോൾ കൈ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഒരു ടെൻ ഡേയ്സിൻ്റെ ഉള്ളിൽ ആ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കൈൻ്റെ കോലം നിങ്ങൾ കണ്ടല്ലോ, നല്ല ടാനഡാണ് എൻ്റെ ഹാൻഡ്സ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സെറമാണ്. ആൽഫ ആൽബർട്ടിൻ എന്നുള്ളൊരു സെറമാണ്. ഇതും നല്ലതാണ്. ഇപ്പോൾ വൈറ്റമിൻ സി സെറമാണ് ഞാൻ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്യുക. അപ്പം ഇന്ന് പുറത്തൊന്നും പോകാനില്ലാത്തതുകൊണ്ട് തെണ്ടി തെരഞ്ഞ് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ സെറാണ് യൂസ് ചെയ്യണത്. ഇത് അടിപൊളി സെറാണ് ഗൈസ്. ഇങ്ങനെ നാല് ഭാഗത്തും വെച്ചിട്ട് ഇങ്ങനെ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ടാൻ മാറാനുള്ള റെമഡീസ് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലും കാലിലും വരുന്ന ടാന് എനിക്ക് മാറ്റാനേ പറ്റുന്നില്ല. ഞാൻ എന്നിട്ട് ഈ പ്രൊഡക്റ്റ്സൊക്കെ കുറച്ച് കയ്യിലും കാലിലൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല. കയ്യിൽ നമ്മുടെ കഴുത്തും കാലത്തൊക്കെ സ്കിന്ന് വേറെ ടൈപ്പ് ആവുന്നു, അതുകൊണ്ട് തോന്നുന്നു ഒരു എഫക്റ്റും ഇല്ല. ബട്ട് ഒരു ലോഷനുണ്ട്, അത് യൂസ് ചെയ്ത് എനിക്കത് മാറാറുണ്ട്. This one, ഇത് ടു വീക്സ് ചാലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിക്കുന്നുണ്ട്. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്യാറുള്ള ലോഷൻ. നല്ലൊരു ലോഷനാണ്. അപ്പോൾ ബോഡിയിൽ ഞാനിത് എപ്പോഴും അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം ഇനി നെക്സ്റ്റ് എന്താ പറയാൻ പോണേന്ന് വെച്ചാൽ, ഞാൻ ഇനിയിപ്പോൾ നിങ്ങൾക്ക് രണ്ട് പ്രൊഡക്ട്സ് കാണിച്ചു തരാം.
ഇത് ആക്നി ജെല്ലാണ്. നിങ്ങളുടെ ആക്നീസും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ മാറ്റാനുള്ള ക്ലിയർ ആക്കാനുള്ള ജെല്ലാണിത്. അപ്പോൾ അതേപോലെയാണ് ഇത് എന്താണ് ഓയിൽ ഫ്രീ. ഇപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ പൊതുവേ ഓയിൽ സ്കിന്നാണ്. അപ്പോൾ എനിക്ക് ഓയിൽ സ്കിന്നുകാർക്കൊക്കെ ഇത് നല്ലതാണ്, ഓയിൽ ഫ്രീ ആക്കാനുള്ളത്, നമ്മുടെ സ്കിന്നിന് കുറച്ച് എന്താ ബ്രൈറ്റ് ആൻഡ് സ്മൂത്ത് ആക്കാനുള്ള ഒരു ജെല്ലാണിത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ സ്കിന്നിൽ പിമ്പിൾസ് വന്നു പോയ കുറച്ച് പാടുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ട് കുറച്ചിങ്ങനെ ലൈറ്റ് ഫേ ഷെയ്ഡ് ഫെയ്ഡായിട്ട് വരാൻ റീസൺ ഈ ആക്നി ജെല്ലാണ്. ഇത് നല്ലൊരു ജെല്ലാണ് ഗൈസ്, ആക്നി ജെല്ലെന്ന് പറയുന്നതിന്. ഞാൻ ഇൻസ്റ്റയിൽ എന്തോ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് വാങ്ങിച്ചതാണിത്. ഈ ഒരു ജെല്ല് നല്ലൊരു എഫക്റ്റ്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചു എഫക്റ്റ് കിട്ടുമോ ഇല്ലയോ എന്ന് പറയുന്നത് ഒരു ഒരു ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നു. ആ ഒരു പിമ്പിൾ മൊത്തത്തിൽ ഇതവിടെ എനിക്കൊരു പിമ്പിൾ മാർക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയുന്നുണ്ടോയെന്ന് അറിയില്ല. ആ അത് മൊത്തത്തിൽ അങ്ങോട്ട് എനിക്ക് മാറ്റി തന്നു ആ ഒരു സാധനം. അപ്പം അതും കിടിലം പ്രൊഡക്റ്റ് ആണ് ഗൈസ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ പറഞ്ഞാൽ എന്താ ഗ്ലൂട്ടാഹയാൻ്റെ മോയ്സ്ചറൈസറാണ്. ഇത് നല്ല മോയ്സ്ചറൈസർ, ഗ്ലൂട്ടാഹയാൻ്റെ മോയ്സ്ചറൈസർ നല്ലൊരു മോയ്സ്ചറൈസറാണ്. എന്താ പറയുക, സ്കിന്നിൽ അബ്സോർബ് ആയി പോകും. ഓൾ സ്കിൻ ടൈപ്പാണ്, അടിപൊളി പ്രോഡക്റ്റ് ആണ്. പിന്നെ ഞാനൊരു എന്താണ് എന്താ Korean glass skin. എൻ്റെ സ്കിന്നിൽ എല്ലാവരും ചോദിക്കും നിങ്ങൾ എന്താ നല്ല മേക്കപ്പ് ഇടുമെന്ന്. എൻ്റെ മേക്കപ്പ് ഞാൻ ഇടില്ല, പക്ഷെ അതിൻ്റെ പകരം ഞാൻ ഇത് യൂസ് ചെയ്യും. ഇതൊരു പീലിംഗ് ജെല്ലാണ്. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇതിട്ടിട്ട് ഞാൻ ഇരിക്കും. എന്താണ് ഇത് എന്താണ് ഫിൽഗ്രമിൻ്റെ എന്താണ് പീലിംഗ് ജെല്ലാണ് ഇത്. അതുപോലെ എന്താ പറയുക, നമ്മുടെ സ്കിന്നിനെ എന്താ ബ്രൈറ്റ് ആൻഡ് ക്ലീൻ ആക്കാനും അതുപോലെ കുറച്ച് കൊറിയൻ ഗ്ലാസ് സ്കിന്ന് പോലെ കിട്ടാനും ഈ സാധനം എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഞാൻ സൺസ്ക്രീനായിട്ട് ഇതാണ് യൂസ് ചെയ്യുക, സെറ്റാഫിൽസിൻ്റെ. സെറ്റാഫിൽസിൻ്റെ സൺസ്ക്രീൻ ഓഫ് കോഴ്സ് നല്ല ഓയിലിയാണ്, ബട്ട് എന്താ പറയുക നല്ലൊരു എഫക്റ്റ് കിട്ടും, കുറേ ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്, എൻ്റെ സ്കിന്നിന് നന്നായിട്ട് ചേരുന്നുണ്ട്. ഞാൻ പിന്നെ ടാൽക്കം പൗഡറും അതുപോലെ കോമ്പാക്റ്റ് ഒക്കെ യൂസ് ചെയ്യണോണ്ട് അതെനിക്ക് കുഴപ്പമില്ലാത്ത തോന്നി. ഓയിൽ സ്കിന്നുകാർ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് നോക്കി കണ്ട് യൂസ് ചെയ്യുക. പിന്നെന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നാൽപ്പതാം മേരി തൈലം. ഇതാണ് കുറച്ച് എൻ്റെ സ്കിന്ന് കുറച്ചും കൂടി എന്താണ് കയ്യിലെ കാലിലെ സ്കിന്ന് ടാൻ അടിച്ച് പറഞ്ഞാൽ അത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് മാറാറുണ്ട്. പക്ഷെ എന്നാലും വല്ലാണ്ടൊന്നും മാറില്ല. വീട്ടിലിങ്ങനെ അക്കരെ അകത്തിരുന്നാലാണ് പിന്നെയും ടാൽക്കം സോറി എന്താണ് ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മാറി വരുള്ളൂ. അപ്പോഴത്തേനും തോന്നും വേറെ എവിടേക്കും പോകണം അങ്ങനെ ഇങ്ങനെ എന്നിട്ട് വണ്ടി എടുത്തിട്ട് ഷൊറ കൊണ്ട് വിടും. അപ്പം എൻ്റെ കൈയും കാലൊക്കെ ടാൻ അടിച്ച് ഒരു വഴിയാവും. ഇപ്പോൾ ഇവിടുത്തെ ചൂട് കാരണം പൊതുവെ നമുക്കിങ്ങനെ ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഇടാൻ മടിയാണ്. കാരണം എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് എത്തിക്കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലായിരിക്കും പോവുക. അപ്പോൾ നമ്മളതൊന്നും എടുത്തിടില്ല. അപ്പോൾ നമ്മുടെ സൂര്യകാന്തൻ നമുക്ക് പണി തരും. അപ്പോൾ അങ്ങനെ പണി കിട്ടിയതാണ് ഈ ടാൻ അടിച്ചത്. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ എന്താണ് മോർണിംഗ് സ്കിൻ കെയർ റൊട്ടീൻ. ഇപ്പോൾ ഞാൻ ഒരുപാട് സാധനങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ചില സാധനങ്ങൾ ചെയ്യാതിരുന്നിട്ട് അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി ചെയ്യും. അത് ചെയ്യണത് നല്ലതാണോ കെട്ടതാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ പേഴ്സണലി എനിക്കിത് ഓക്കെ ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഇനി നിങ്ങളത് ഇവള് അങ്ങനെയൊക്കെ ചെയ്യണ്ടല്ലോ, അപ്പം നമുക്കങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് വരെ തേച്ചേക്കാന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ ചിലതുമായിട്ട് ചിലത് ചേരില്ല. അപ്പം അതിന് നമ്മളുടെ എന്താണ് നെഗറ്റീവ് റിയാക്ഷൻ നമ്മുടെ സ്കിന്നിൽ കിട്ടാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പം അതും കൂടിയൊക്കെ നോക്കിയിട്ട് യൂസ് ചെയ്യാം. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.